അമ്മ സംഘടനയും WCCയും ആവിർഭവിക്കുന്നതിന് മുൻപ് തന്നെ സ്വശരീരത്തെ തെറ്റായ മാധ്യമമാക്കാതിരിക്കാൻ ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയ പെൺകുട്ടിയുടെ പേരാണ് karthika എന്ന സുനന്ദ നായർ. തലസ്ഥാന ജില്ലയിലെ അറിയപ്പെടുന്ന ബാഡ്മിന്റൺ പ്ലെയറായിരുന്ന സുനന്ദ നായരെ സംവിധായകനും നടനുമായ ബാലചന്ദ്രമേനോന്റെ മണിച്ചെപ്പ് തുറന്നപ്പോൾ എന്ന ചിത്രത്തിലൂടെ മലയാള അഭിനയ രംഗത്തേക്ക് അരങ്ങേറി. ബാലചന്ദ്രമേനോൻ സുനന്ദ എന്ന നാമധേയം മാറ്റി karthika എന്ന പേര് ആക്കിയതാണ് സിനിമാ ജീവിതത്തിൽ നടി നടത്തിയ ഒരേയൊരു ഒത്തുതീർപ്പ്. കഥയ്ക്ക് അനുയോജ്യമല്ലാത്ത ഒരു ആലിംഗനത്തിനും karthika നിന്നുകൊടുക്കാറില്ല. അനാവശ്യ സംസാരങ്ങളിൽ ഇടപെടാറുമില്ല. 1980കളിലെ മികച്ച അഭിനേത്രിയാണ് karthika. തന്റെ ലളിതവും ഗൃഹാതുരത്വം തുളുമ്പുന്ന കഥാപാത്രങ്ങൾ മലയാള സിനിമാ പ്രേമികളുടെ ഇടയിൽ ശ്രദ്ധ നേടി. മോഹൻലാലിന്റെ നായികയായാണ് കൂടുതൽ സിനിമകളും karthika അഭിനയിച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ് ഇന്ന് ചർച്ചാ വിഷയമായിരിക്കുന്നത്. മണിരത്നം സംവിധാനം ചെയ്ത നായകൻ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ച് kamalhassan നടി karthikaയുടെ ചെകിടത്തടിച്ചു. അടിച്ച അടിയിൽ karthikaയ്ക്ക് നന്നായി വേദനിച്ചു. അന്ന് ആ അടി വലിയ ചർച്ചയായിരുന്നു. അന്ന് ഈ വിഷയത്തെക്കുറിച്ച് karthikaയോട് ചോദിച്ചപ്പോൾ എനിക്ക് അറിയില്ല, നിങ്ങൾ കമൽഹാസനോട് ചോദിക്കൂ എന്നായിരുന്നു നടിയുടെ മറുപടി. കമൽഹാസനോട് ഈ രംഗത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ രംഗം പെർഫെക്ഷനാകാൻ വേണ്ടിയാണ് താൻ അടിച്ചതെന്ന് kamalhassan പറഞ്ഞു. എന്നാൽ സംഭവത്തിന് പിന്നിൽ ഞെട്ടിക്കുന്ന മറ്റൊരു സത്യമുണ്ട്. മലയാള സിനിമയിൽ ക്ലീൻ ഇമേജുണ്ടായിരുന്ന നായികമാരിൽ ഒരാളാണ് karthika. നല്ല റോളുകൾ മാത്രം അഭിനയിച്ച karthika ഒരിക്കലും നായകൻ തൊട്ട് അഭിനയിക്കുന്നത് അനുവദിച്ചിരുന്നില്ല. മലയാളത്തിൽ 80കളിലെ മിന്നും താരമായിരുന്നു karthika. മോഹൻലാൽ karthika ജോഡികൾ സൂപ്പർ ഹിറ്റുകളായി കളം നിറഞ്ഞ കാലം. ആ സമയത്താണ് ഉലകനായകൻ കമലഹാസനെ നായകനാക്കി മണിരത്നം സംവിധാനം ചെയ്ത നായകനിൽ അഭിനയിക്കാനുള്ള ക്ഷണം karthikaയെ തേടി എത്തിയത്. karthikaയ്ക്ക് പറ്റിയ സിനിമാ രീതിയല്ല തമിഴിലേതെന്ന് പലരും പറഞ്ഞു. എന്നാൽ ഇന്ത്യൻ സിനിമയിൽ എക്കാലത്തെയും മികച്ച സിനിമകളിലൊന്നായ നായകനെ വിട്ടുകളയാൻ karthika തയ്യാറായില്ല. അങ്ങനെ തമിഴകത്ത് karthika എത്തി. നായകനിൽ കമലിന്റെ മകളായ karthikaയും മകനായി നിഴലുകൾ രവിയുമായിരുന്നു. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഫോട്ടോഷൂട്ട് kamalhassan പദ്ധതിയിട്ടു. ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക രീതിയിൽ ഫോട്ടോ എടുക്കാൻ still ഫോട്ടോഗ്രാഫറെ കമൽ ചുമതലപ്പെടുത്തി. karthikaയുടെയും രവിയുടെയും തോളത്ത് കൈവച്ച് കമൽ നിൽക്കുന്ന ഫോട്ടോയാണ് ഉദ്ദേശിച്ചത്. ഫോട്ടോഷൂട്ടിന്റെ കാര്യം karthikaയെയും രവിയെയും അറിയിക്കുകയും ചെയ്തു. അങ്ങനെ മൂവരും എത്തി. എന്നാൽ ഫോട്ടോ എടുക്കൽ മാത്രം നടന്നില്ല. ഫോട്ടോഗ്രാഫർ ക്ലിക്ക് ചെയ്യാൻ സമയത്ത് കമൽ കാർത്തികയുടെയും രവിയുടെയും തോളിൽ കൈവച്ചു. ഉടൻ karthika തട്ടിമാറ്റി. ആദ്യം കൈ തട്ടിമാറ്റൽ കമൽ കാര്യമാക്കിയില്ല. രണ്ടാമത് വീണ്ടും ഫോട്ടോഷൂട്ടിന് ഒരുങ്ങി. അപ്പോ തോളിൽ കൈവച്ചപ്പോഴും ഇഷ്ടമില്ലാത്ത തരത്തിൽ പെരുമാറി. കൈ തട്ടിമാറ്റുകയും ചെയ്തു. ഇത്തവണ പക്ഷേ കമലിന് അത് പിടിച്ചില്ല. എന്താ നീ കാണിച്ചത്? ഇതെന്താ തമാശയാണോ എന്നായിരുന്നു കമലിന്റെ ചോദ്യം. ഇങ്ങനെയൊന്നും പോസ്റ്റ് ചെയ്യാനാകില്ലെന്നായിരുന്നു കാർത്തികയുടെ മറുപടി. അതിനെന്താ, മോശപ്പെട്ട കാര്യമാണോ ഇത്? കമൽ ശബ്ദമുയർത്തി ചോദിച്ചു. എന്തായാലും ആവശ്യമില്ലാത്ത തൊട്ടഭിനയിക്കുന്നത് എനിക്കിഷ്ടമല്ല, karthika അന്ന് തന്നെ വെട്ടിത്തുറന്ന് പറഞ്ഞു. അതോടെ കമലിന് ദേഷ്യം കൂടി. പിന്നീട് ഫോട്ടോഷൂട്ട് നടന്നുമില്ല. അത് കഴിഞ്ഞായിരുന്നു കാർത്തികയെ തല്ലുന്ന സീൻ അഭിനയിക്കാനെത്തിയത്. എല്ലാം മറന്ന് പഴയതുപോലെ കാർത്തികയോട് സൗഹൃദത്തോടെ പെരുമാറിയിരുന്ന കമൽ വാശി തീർക്കാനായി കാർത്തികയെ ആഞ്ഞടിച്ചു എന്നാണ് സെറ്റിലെ മുഴുവൻ പ്രവർത്തകരും പറഞ്ഞത്. അടികൊണ്ട karthika വേദനയോടെ നിലവിളിച്ചു. ഇനി തമിഴ് സിനിമ ചെയ്യില്ലെന്ന് karthika തീരുമാനിച്ചു. നായകൻ സൂപ്പർ ഹിറ്റായെങ്കിലും karthika പിന്നീട് തമിഴിൽ അഭിനയിച്ചില്ല. പതിയെ മലയാളത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തു.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.